ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ദിവസം ഇന്നെത്തി. നമ്മളിന്ന് നാട്ടിലേക്ക് പോവാണ്. നമ്മൾ Gatwick Airportൽ നിന്നാട്ടോ പോകുന്നത്.
അപ്പൊ ആമി കരയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആമി ചെറിയ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാ കരയുന്നത്?
ഞങ്ങൾ ആമിക്ക് താഴെ കൂടെ ഇറങ്ങി നടക്കാൻ.
അപ്പം ഞങ്ങൾ Gatwick Airportൽ നിന്നാട്ടോ പോകുന്നത്. ഇവിടെ സൗത്ത് ടെർമിനൽ സൗത്തിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ വരുമ്പം ഒരു പൗണ്ട് എടുക്കണം കേട്ടോ. നമുക്കിപ്പം ഹീത്രൂവിലൊന്നും ഇങ്ങനെ ട്രോളി എടുക്കാൻ വേണ്ടി പൗണ്ട് ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ വേണം. ആദ്യം നമുക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഡ്രൈവറെ അടുത്ത് നിന്നാണ് മേടിച്ച ഈ കോയിൻ. അപ്പോൾ ഇതേ ആമി ചെറിയ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ആമിക്ക് ഇതിലെ നടക്കണം, അതുകൊണ്ടാ.
ആമിക്ക് ഇപ്പോൾ ഇതിൽ ഓടി നടക്കണം. നമുക്ക് അകത്ത് കയറിയിട്ട് നടക്കാം കേട്ടോടാ.
റെഡി? ആമി വിമാനം കണ്ടല്ലോ എടുത്ത് അല്ലേ?
നമ്മളിപ്പോൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി പോയിട്ട് ചെക്ക് ഇൻ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഒത്തിരി മലയാളീസും അതേപോലെ തന്നെ ഇന്ത്യക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ Air India ആണ് ഇപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി കേട്ടോ. ആമീനെ നമ്മൾ പ്രാമിൽ ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇരിക്കുന്നൊന്നുമില്ല വലിയ കാര്യമായിട്ട്. പിന്നെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഏകദേശം 1-2 മണിക്കൂർ നിൽക്കേണ്ടി വന്നു.
ഭയങ്കര തിരക്കായിരുന്നു.
അപ്പം നിന്ന് നിന്ന് രണ്ടുപേരും എല്ലാവരും ക്ഷീണിച്ചു. പിന്നെ നമുക്ക് അകത്തേക്ക് പോകാം, ഡിപ്പാർച്ചറിലേക്ക് പോകാം.
കുറെ നാളത്തെ എൻ്റെ ആഗ്രഹമാണ് കേട്ടോ ഡ്യൂട്ടി ഫ്രീ ഒക്കെ ഒന്ന് കയറി കാണണമെന്ന്. അപ്പൊ നമുക്ക് എന്താണേലും ഇന്ന് ഡ്യൂട്ടി ഫ്രീ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കാം.
അപ്പം നമ്മളിപ്പോൾ ഡ്യൂട്ടി ഫ്രീയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇനി
ഇതുവരെ നമ്മൾ ഇത്രയും നാൾ പോയപ്പോ തിരക്കിന് എങ്ങനെയെങ്കിലും ഗേറ്റിൽ എത്തണമെന്ന് പറഞ്ഞ് ഓടുമായിരുന്നു. ഇനി അങ്ങനെയില്ല, ഇനി നമ്മൾ മെല്ലെ പോകുന്നുള്ളൂ, എല്ലാം കണ്ട് എൻജോയ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ.
നമുക്ക് 8:30-ക്കാണ് ഫ്ലൈറ്റ്. ഇപ്പം 6:30 ആയതേ ഉള്ളൂ. അപ്പോൾ 2 മണിക്കൂറുണ്ട്. 2 മണിക്കൂർ ഞങ്ങളിവിടെ തേരാപ്പാര നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഒത്തിരി പേരൊക്കെ കണ്ടു കേട്ടോ മലയാളികൾ. അപ്പോൾ മിന്നുവിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങളിപ്പോൾ ഡ്യൂട്ടി ഫ്രീയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തേ ആമി, എന്തേ നമ്മുടെ
ആമീൻ അവിടെ ഇട്ടു.
ആമീനെ ഡ്യൂട്ടി ഫ്രീ കണ്ടത് ആമീനെ ഇട്ടിട്ട് പോവുക ഞങ്ങൾ.
ആര്? അബി, ഞാനല്ല.
അപ്പം നമ്മളിപ്പോൾ ഡ്യൂട്ടി ഫ്രീ കയറി നമ്മളത് ഡബിൾ ബ്ലാക്ക് എടുക്കാൻ പോകട്ടോ. ഇവിടെ നോക്കിയേ, ഇത്രയും രൂപ നമുക്ക് ലാഭമുണ്ട്. നമ്മൾ ആസ്ഡേന്നൊക്കെ മേടിക്കുന്ന നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. 1 ലിറ്റർ ബ്ലാക്ക് ലേബൽ എനിക്ക് ഡബിൾ ബ്ലാക്ക് മേടിക്കണം.
ബ്ലാക്ക് ലേബലും ഉണ്ടല്ലോ 25 കൊണ്ട്.
ഇത് എത്ര എണ്ണം? ഒന്ന് മതിയില്ലേ?
അപ്പൊ അതുപോലെ ഇത്തവണ നമുക്ക് ചോക്ലേറ്റ്സ് ഒന്നും കുറെ കിട്ടിയില്ല. അപ്പൊ ഇതുകൊണ്ട് ടോബ്ലറോണിന്റെ ഒക്കെ ചോക്ലേറ്റ്സ് ഉണ്ട് ഇവിടെ. രണ്ട് ഇതിന് 12 പൗണ്ട്. എടുത്താലോ 2 പാക്ക്?
അത് 2 പാക്ക് എടുത്തോ.
നോക്കട്ടെ, ബാക്കി ഇപ്പുറത്തോട്ട്
അപ്പുറത്തോടെ എല്ലാം ഒന്ന് നടന്ന് നോക്ക്. ചിലപ്പം അവിടെ കുറേ എണ്ണമുണ്ട്. അവിടെ നോക്കി നോക്കിയേ.
ഫേസ് ക്രീം ഉണ്ട്, പൈസ 100 കൊണ്ടാന്നേ.
എനിക്കുള്ള സാധനം ഞാൻ വാങ്ങി. അടുത്ത മിന്നുവിനുള്ളത് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഓഫറുണ്ട് ഇവിടെ. പിന്നെ ഒരാഗ്രഹമാണ്, നമ്മുടെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളിവിടെ കയറിയത് അല്ലേ?
ആഗ്രഹങ്ങളെല്ലാം സാധിക്കണം, നമ്മൾ ചത്തുപോയാലോ.
പക്ഷെ പൈസ കണ്ടപ്പം മിന്നു സ്തംഭിച്ചു പോവുകയാണ്.
വലിയ പൈസ
ആമി, നിനക്കെന്നെ ഇപ്പം ഇതിലെ നടക്കണം? ഇതിലെ നടക്കാൻ പറ്റത്തില്ല. അവളെ എടുക്കടി എന്നാലേ. അവളെ ഇതിലെ വിട്ട് കഴിഞ്ഞാൽ ഇവൾ ഈ സാധനങ്ങളെല്ലാം പെറുക്കും. ഇപ്പോൾ ഇവിടെ ഒത്തിരി സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലേക്ക് പോകേണ്ടവർക്ക് ഇങ്ങനെ നല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി സ്പ്രേ ഒക്കെ മേടിക്കാം. നല്ല ഓഫറിൽ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഗുച്ചിയുടെ ജാസ്മിൻ്റെയും അതുപോലെ തന്നെ ഗാർഡനിയുടെ ഒക്കെ ഫ്ലേവർ ഞാൻ കുറെ നാളെ ഒന്ന് സ്മെല് ചെയ്ത് നോക്കണമെന്നൊക്കെ വിചാരിക്കുന്നു.
സ്മെല്ല് ടെസ്റ്റർ എടുത്ത് അടിക്കുവാണ്. എന്നിട്ടാണ്. അതിനെത്രയാ?
നല്ല ഉണ്ട്, 75 ഉണ്ട്.
75 കൊണ്ടേ ഉള്ളൂ.
നല്ല ആവശ്യം, നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലല്ലേ? എന്നാ അത് പറഞ്ഞെടുത്തോ, നിൻ്റെ ആഗ്രഹമല്ലേ, എടുത്തോ.
നോക്കട്ടെ, ഇഷ്ടപ്പെട്ടു.
ഞാൻ എന്തായാലും എൻ്റെ ആഗ്രഹപ്രകാരം നമ്മളെ ജോണി വാക്കർ എടുത്തിട്ടുണ്ട്. Black label, black label double black എടുത്തിട്ടുണ്ട്.
ആ അതല്ല, എനിക്ക് ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ ഗുഡ് ഗേളിന്റെ ഇല്ലേ, നമ്മുടെ റെഡ്, അതിൻ്റെ ഇതാ ഈ ബ്ലൂ.
ഏതാ? ഗുഡ് ഗേളിൻ്റെ റെഡാ. നമ്മൾ
ഇതാ നമ്മള് അന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു.
ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് കാണിച്ച്? ഓ അടിപൊളി സാധനം കേട്ടോ.
ഇതിന് 68 ഉള്ളൂ.
ഇതിന് 68 68. എടി എന്നാൽ ഇതെടുത്തോടി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി സാധനം.
നല്ല സ്മെല്ല്,
അവിടെ ഇരിക്കുന്ന ടെസ്റ്ററൊക്കെ എടുത്ത് കുറച്ച് എൻ്റെ ദേഹത്തും അടിക്കും. ഇവിടെയൊക്കെ
നല്ല സ്മെല്ല് വരട്ടല്ലേ.
ആമയും അമ്മയും കൂടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആമി ചെറുതായിട്ട് കരച്ചില്ല. അവൾക്ക് ഇപ്പം ഇതിലേക്ക് നടന്ന് ഈ താഴെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വലിക്കണം. നമ്മളിപ്പോൾ ഡ്യൂട്ടി ഫ്രീ കയറിയിട്ട് ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഗുച്ചിയുടേതും പിന്നെ ഒരു മെൻസിൻ്റെ സ്പ്രേയും പിന്നെ 2 ചോക്ലേറ്റും പിന്നെ നമ്മുടെ ബ്ലാക്ക് ലെവൽ. മിന്നു പിന്നെ പിന്നെ ഓരോന്ന് തപ്പിക്കൊണ്ട് നടക്കും കേട്ടോ. മതി മിന്നു, ഇപ്പം തന്നെ ഒത്തിരി പൈസയായി.
അതല്ല, പെർഫ്യൂം ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇത്രയും ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഇത്ര ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ബാക്കിൽ വന്ന് നിൽക്കും ആൾക്കാർ, നമ്മളിങ്ങനെ ട്രൈ ചെയ്യുന്ന കണ്ടിട്ട്. പക്ഷെ ഇവിടെ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇത്രയും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അമ്മയും ആമയും പുറത്ത് നിൽപ്പുണ്ട്. എന്നാ വാ പോവാ.
ഇത് അടിപൊളി.
അയ്യോ ഇന്നത്തെ സ്പ്രേ മണത്തിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല നമുക്ക്, അതുപോലെ അടിച്ചിട്ടുണ്ട് നമ്മൾ. ചെറിയൊരു ഡ്യൂട്ടി ഫ്രീ കേട്ടോ, പക്ഷേ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഓഫറും ഉണ്ട്. ഇത് കണ്ടോ, 50% ഓഫറൊക്കെ ഉണ്ട്. ഇത് കണ്ടോ,
അപ്പൊ നമ്മളിപ്പോ ഗേറ്റിലോട്ട് പൊക്കോണ്ടിരിക്കുവാ കേട്ടോ.
ഗേറ്റ് 17 നമ്മുടേത്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തോളൂ, ഒരു മണിക്കൂർ എടുക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അല്ല, 10 to 20 minutes വാക്ക് ഉണ്ടെന്ന് അവിടെ എഴുതിയിട്ടുള്ളത്.
10 to 20 minutes എന്നാ കുഴപ്പമില്ല,
ആ നടക്കണം. അപ്പൊ നമുക്ക് നടക്കാം.
നടക്കാം. നമുക്ക് നടത്ത ഒരു പുത്തരിയല്ലല്ലോ, നടക്കാം.
ആ ആമി പാട്ട് കേട്ടത് ഡാൻസ് കളിക്കാൻ തുടങ്ങി.
പ്രാമ അമ്മ കൊണ്ടുവന്നുണ്ട് മറ്റേ ഡ്യൂട്ടി ഫ്രീയിലെ സാധനം വെച്ചിട്ട്. ആമ ഇരിക്കുന്നില്ല,
അപ്പൊ പ്രാമാണെങ്കിൽ അമ്മ ഉണ്ണുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ഡ്യൂട്ടി ഫ്രീന്ന് മേടിച്ച സാധനമല്ല അതിനകത്ത് വെച്ചിരിക്കുക. ആമി ഇരിക്കുന്നില്ല, ആമി ഞങ്ങളുടെ തോളിലുണ്ട്. അതുകൊണ്ട് ആകെയുള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞാല് ആമി അല്ല സാധനം വെക്കാം, പിന്നെ ആമി ഉറങ്ങിക്കഴിയുമ്പോൾ കിടത്താന്നേ ഉള്ളൂ.
സാധനം വെച്ചതാ.
അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഗേറ്റ് 10 to 28 പോവാണ് കേട്ടോ, നോക്കണേ.
ഇപ്പോൾ ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഓടി കയറിയത് കാരണം അമ്മ അങ്ങ് ഫ്രണ്ടിലെത്തി കേട്ടോ. ഞങ്ങൾ മെല്ലെ പോകുന്നുള്ളൂ. ആക്ച്വലി ഇതിനകത്തൂടെ നടക്കാടി വാ. ഞങ്ങളെത്തി. ഇത് ആക്ച്വലി ഗേറ്റ് അടുത്തടുത്താട്ടോ. ഞാൻ വിചാരിച്ചു ഒത്തിരി ദൂരം നടക്കണമെന്ന്, പക്ഷേ നടക്കേണ്ട ആവശ്യമില്ല. അടുത്തടുത്താ. 2-3 മിനിറ്റിനുള്ളിൽ നമ്മളെടുത്തു. നടക്കുവാണെങ്കിൽ പെട്ടെന്ന് എത്തിയാൽ. നമ്മൾ ഇതിനകത്ത് കയറിയോണ്ട് ഇത് സ്ലോയിലാണ് പോകുന്നത്. നടക്കുന്ന ആൾക്കാർ സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം നമ്മൾ പോകുന്ന Air India ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ കയറിയാൽ മതി, സമയമായി ഏകദേശം. പൈലറ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് കയറി കേട്ടോ. നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണേ. അപ്പോൾ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെല്ലാരും ഇപ്പൊ ഇതാ സീറ്റിലിരിക്കുവാണ് കേട്ടോ. ഈ രണ്ട് സീറ്റ് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതാ. നമ്മൾ ബുക്ക്
സൈഡ് സീറ്റ് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചായിരുന്നു.
ചെയ്ത് ആദ്യ സമയത്ത് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ട് കൊടുക്കണം. പക്ഷെ ഇത്തവണ നമുക്ക് പൈസ കൊടുക്കേണ്ടി വന്നു. ലാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും. കഴിഞ്ഞ തവണത്തെ പോലെ
അമ്മയുടെ സീറ്റ് ബാക്കിലായിരുന്നു, നമ്മളിങ്ങോട്ടേക്ക് മാറ്റിയത്.
അമ്മയ്ക്ക് നമ്മൾ ഫസ്റ്റ് ബുക്ക് ചെയ്തപ്പോൾ സൈഡ് സീറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു, കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയായിരുന്നു. ഇത്തവണത്തെ നമുക്ക് സൈഡ് സീറ്റിന് 23 പൗണ്ട് കൊടുക്കേണ്ടി വന്നു.
ആൾക്കാരെല്ലാം കയറിക്കൊണ്ടുണ്ട്. ഫ്ലൈറ്റ് ഫുള്ളാട്ടോ. ഇതിനകത്ത് സ്പേസ് ഒക്കെ കുറവാണ്, പക്ഷെ നമ്മുടെ എക്കണോമി ആയതുകൊണ്ട് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേടി.
പറയുന്നിടത്തുനിന്ന് മുമ്പ് ബിസിനസ് ക്ലാസ്സിൽ
ബിസിനസ് ക്ലാസ്സിൽ പോകണം നമുക്കൊരു ദിവസം. പക്ഷേ എന്നാലും ഇച്ചിരി കൂടെ സ്പേസ് ആവായിരുന്നു അല്ലേ?
അതാ ഇവിടെ ബാഗ് വെച്ചിട്ടാ. എനിക്കിഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ.
ബാഗ് വെച്ചിട്ട് നിനക്കുണ്ടല്ലേ, കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ സുജിത് ഭക്തൻ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ നമുക്കൊരു ഇയർപോഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്,
പില്ലോ ഉണ്ട്, അതുപോലെ ഒരു മാഗസീനും ഉണ്ട്, പിന്നെ കുറച്ച് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്.
പില്ലോ ഉണ്ട്, പിന്നെ ഒരു മാഗസീൻ തന്നിട്ടുണ്ട്. ഇതേത് കാലത്തെ പുതിയതാണോ തമ്പുരാനറിയാം, എന്ത് കാര്യമൊന്നുമില്ല.
അതിപ്പോ പുതിയതാണേലും പഴയതാണേലും നമ്മൾ വായിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പം നമ്മുടെ ആമി ഇത് എണീച്ച് നിപ്പുണ്ട്. ആമി എന്താ പരിപാടി? ഇതെന്ത് സാധനം? ഇതെന്ത് പടി സാധനം?
അതെന്തായാലും കൊളുത്തിടാനുള്ളതായിരിക്കും.
കൊളുത്തിയിടാനുള്ള സാധനമാണ്.
അല്ല, ഇത് റിമോട്ട് വെക്കുന്ന അല്ല,
റിമോട്ട് വെക്കുന്ന ഇതാ. പിന്നെ ഒരു ട്രേ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, എക്കണോമിയിൽ ഇതൊക്കെ മതി. അപ്പം നമ്മുടെ welcome drink വന്നിരിക്കുകയാണ്. ഞാനൊരു വിസ്കി മേടിച്ചു. മിന്നുവിന് ഓറഞ്ച് ജ്യൂസ്. ആമയ്ക്ക് എന്താ കൊടുത്ത കയ്യിൽ?
ആമയ്ക്ക് cone crunchy cone.
Crunchy cone Touching സരി.
അപ്പം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ കുറുമയാണ്, പിന്നെ ഒരു സാലഡ് പോലെ ഒരു സംഭവമുണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ എന്തോ തോരനാന്ന് തോന്നുന്നു, പിന്നെ വാട്ടർ, അതേപോലെ തന്നെ ഡെസേർട്ട്, പിന്നെ ഒരു ബണ്ണും
ബൺ റോളും ബട്ടറുണ്ട് അതിന് തേക്കാൻ.
ബട്ടറും ഉണ്ടല്ലേ. ഓക്കെ, ചെറിയൊരു ബട്ടറും ഉണ്ട്. അപ്പോൾ ആമി അവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആമി തന്നെ സ്വയം പര്യാപ്തയാ.
ആമി തന്നെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് കാണാം.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ഉറങ്ങാൻ പോവാണ്. ഞങ്ങളൊക്കെ കിടക്കാൻ പോവാ.
ആമീനെ നമ്മൾ ഉറക്കി.
ആമി ഉറങ്ങി. ഇനി ഞങ്ങളുണ്ട്. ഇതിൻ്റെ അകത്തെ റിക്ലൈനിങ് ഒന്നും വർക്കാവുന്നില്ല, എന്റർടൈൻമെന്റ് സിസ്റ്റം വർക്കാവുന്നില്ല.
ഇത് നമ്മളെ ലാസ്റ്റ് ഫ്ലൈറ്റ് ആണ്, എയർ ഇന്ത്യ ഡയറക്റ്റ് ഫ്ലൈറ്റ്.
അയ്യോ, ഇത്രയും എന്തൊരു കഷ്ടം. അറ്റ്ലീസ്റ്റ് റിക്ലൈനിങ് എനിക്കെങ്കിലും വന്ന് കിടക്കാൻ പറ്റണ്ടേ.
അത്ര അബദ്ധമായി സാർ.
അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാ, ഇനി രാവിലെ കാണാം. അപ്പൊ രാവിലെ ആയി. ഞങ്ങളിപ്പം രാവിലെ 6 മണി എങ്ങാണ്ടാ ദോഹ ടൈം കാണിക്കുന്നല്ലേ.
പക്ഷേ ശരിക്കും 3:30 ആയതേ ഉള്ളൂ.
ലണ്ടനിലെ ടൈം 3:30 ആയതേ ഉള്ളൂ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മൾ റെഡി ആയിട്ടിരിക്കുവാണ്. ആമി രാവിലെ എഴുന്നേറ്റു.
ആമി എല്ലാം റെഡിയായിരിക്കും.
ആമി ഫസ്റ്റ് എഴുന്നേറ്റു, അതുകൊണ്ട് ഞങ്ങളും എഴുന്നേറ്റു. ആമി ഇതിവിടെ എല്ലാവരുടെയും പാത്രം എല്ലാം നിരത്തി ഫ്രണ്ടിലെ പ്ലേറ്റ് എല്ലാം എടുത്ത് നേരെയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ? അപ്പൊ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കാം.
ആമയുടെ രാവിലത്തെ മമ്മം തിന്നാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുവാണ്. 3:30 ആയതേ ഉള്ളൂ. പെണ്ണ് അന്നേരത്തെ ഗണിച്ചു. ലണ്ടനിൽ ടൈം കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കരച്ചിലൊന്നും ഇല്ലായിരുന്നു.
ഇന്ത്യയിൽ വന്നപ്പോ ഇന്ത്യൻ പെണ്ണായി.
ഇതേ ആമയുടെ കുഞ്ഞാമേനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഹേയ്, നമ്മുടെ രാവിലത്തെ ഫുഡ് വന്നു. ആമയ്ക്ക് വേണ്ടി ഞങ്ങൾ എന്തുവായിരുന്നു, South Indian breakfast, sambar, upma and idli.
veg Idli മേടിച്ചു. നമുക്ക് വേണ്ടിയിട്ട് നോൺ വെജ്.
നമുക്ക് വേണ്ടി നോൺ വെജാണ്. നോൺ വെജ് ഇപ്പോൾ എന്താണെന്ന് നോക്കണം,
ഓപ്പൺ ചെയ്ത് നോക്കി എന്താ
എന്താണെന്ന് നോക്കട്ടെ.
അത് നോൺ വെജ് ആണോ?
ഇതാണ് നോൺ വെജ്. സോസേജ് റോൾ ഉണ്ട്. ആ ഓക്കെ, ഇതിങ്ങനെ കേട്ടോ സോസേജ്.
മോർണിംഗ് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്
ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് സംഭവം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്, ഓറഞ്ച് ജ്യൂസ്. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഉണ്ട്.
ക്രസൻ്റ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ രാവിലത്തെ ഫുഡ്.
അമ്മയ്ക്ക് കിട്ടിയ 3 കുഞ്ഞ് ഇഡലിയും ഉപ്പുമായും അതുപോലെ സാമ്പാറും ആയത്.
എങ്ങനെയുണ്ട് കാണുമ്പോൾ? നല്ല രസമുണ്ടല്ലേ കുഞ്ഞ് ഇഡ്ഡലിയൊക്കെ. ആമി കഴിച്ചോ? മമ്മം കഴിച്ചോ?
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തി. ഒരു മണിക്കൂർ നേരത്തെ ലാൻഡായല്ലേ. ആകെ ക്ഷീണിച്ചെന്തായാലും, ഉറങ്ങിയിട്ടേ ഇല്ല ഇന്നലെ രാത്രി. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെ ലാൻഡായിട്ടോ. ഭയങ്കരത്തിൽ ക്ഷീണിച്ചു പോയി. എനിക്ക് സംസാരിക്കുന്നത് എനിക്കൊന്നും കേൾക്കുന്നില്ല, ആ അവസ്ഥയായി. നമ്മളിപ്പോൾ കൊച്ചി ഡ്യൂട്ടി ഫ്രീ കയറിയതാണ്. ഇവിടെ ഇപ്പം 5300 രൂപ. നമ്മളവിടുന്ന് 35 പൗണ്ടിന് മേടിച്ച സാധനം 20 പൗണ്ടോളം വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിച്ചത് നന്നായി ഏതായാലും. പിന്നെ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാഷിനായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും മേടിക്കുന്നോ?
ഇവിടുന്ന് മേടിക്കണ്ട. ഞങ്ങളാദ്യം വിചാരിച്ച്
ഇവിടെ വില കുറവാണെന്ന് നമ്മൾ വിചാരിച്ചാൽ, പക്ഷേ ഇവിടെ വില കൂടുതലാട്ടോ. നമുക്ക് അവിടുന്ന് മേടിക്കുന്ന ലാഭം.
സത്യം അത് ചിലപ്പോൾ ഡ്യൂട്ടി ഫ്രീ ആയതുകൊണ്ടായിരിക്കും.
നല്ല വ്യത്യാസമുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്നാലും ഡ്യൂട്ടി ഫ്രീയിൽ സാധാരണ കുറവാണ് വേണ്ടത്.
പക്ഷെ നമ്മൾ ഡ്യൂട്ടി ഫ്രീയിൽ നമ്മളിപ്പോൾ UK വരുന്നവരാണെങ്കിൽ ഡ്യൂട്ടി ഫ്രീ UK ആണ് ചീപ്പ്.
UK മേടിച്ചിട്ട് വരുന്ന നല്ലത്. പക്ഷേ ഇത് കുറച്ച് വലുതാണ്. നമ്മൾ അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ചെറുതായിരുന്നു.
ആ, ഇതെന്ത് വലുതല്ലേ, മറ്റേ ചെറുത് ഒത്തിരി ഇരുട്ടാവട്ടോ.
ഇത് വലുതാ, മറ്റേതൊരു ചെറുതാ, ഇട്ടവട്ട സംഭവമുള്ളൂ. പക്ഷേ ഓരോ എയർപോർട്ടിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പേയ്മെൻറ്റ് ചെയ്യാം. വാ. നീ ഇത്രയും വലിയ ഇതൊക്കെ എടുത്തിട്ടാ വന്ന് ഈ രണ്ട് സാധനം മേടിക്കാൻ.
ആ അവര് തന്നതാ, ഞാൻ എടുത്തതല്ല.
ആമി പെണ്ണ് ഉറങ്ങിയിട്ട് ഏതായാലും അത് നന്നായി. ഇല്ലായിരുന്നു ഇപ്പം ഇതിലൊക്കെ ഓടി കളിച്ചാണ്.
ആ പ്രാമണം കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് കിടത്തായിരുന്നു, അത് കിട്ടിയില്ല. പ്രാമ കിട്ടുമായിരുന്നെങ്കിലേ
പ്രാമ എനിക്ക് തോന്നുന്നു അവിടെ പുറത്ത് വരുമെന്ന് അവർ പറഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെയാ സംഭവം എന്ന് അറിയത്തില്ല, പോയി നോക്കാം. എന്നാ വാ. ലഗേജ് എല്ലാം കളക്ട് ചെയ്തു, ഇനി പുറത്തേക്ക് പോവാം. പക്ഷേ നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് വേറെ തന്നെ സെപ്പറേറ്റ് കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. നമ്മൾ ഒത്തിരി തപ്പി നടക്കേണ്ടി വന്നു കേട്ടോ ഇതിന്. സാധാരണ ഇറങ്ങി കഴിയുമ്പോൾ പുറത്ത് കിട്ടുമെന്ന് വിചാരിച്ചതാണ്.
സാധാരണ നമ്മൾ വിചാരിച്ച് ഇറങ്ങുമ്പോ തന്നെ കിട്ടുന്ന.
പക്ഷേ ഇതിപ്പോൾ ഇവിടെ ലഗേജ് ബാഗിൻ്റെ മീൻസ് ബെൽറ്റിൻ്റെ സൈഡിൽ തന്നെ ആരോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തപ്പി തപ്പി മടുത്ത്, ഭാഗ്യത്തിന് കിട്ടി, അത്ര തന്നെ. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്, എക്സിറ്റിൽ നിൽക്കുക, പോവാം. അങ്ങനെ ഒരു വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കൊച്ചിയിലേക്ക് കാലുകുത്തുകയാണ്. കൊച്ചി കാലുകുത്തി ഓൾറെഡി, ഇനി പുറത്തേക്ക് ഇറങ്ങാൻ പോവാ. ഒത്തിരി സന്തോഷം എന്തായാലും. ആമി, നമ്മൾ നാട്ടിലെത്തി, നമ്മൾ നാട്ടിലെത്തി ആമി.
ആമ ഉറങ്ങിയില്ല.
ആമി പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കിട്ടുവാണെങ്കിൽ കുറച്ച് നന്നായിരുന്നു. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് വന്ന് നേരെ ഇവിടെ ആലുവയിൽ റൂം എടുത്തു. ഇനിയിപ്പം ഇവിടുന്ന് 8:30-ക്ക് എത്ര മണിക്കായിരുന്നു വണ്ടി നമ്മുടെ?
10:30-ക്ക്
10:30-ക്കാണ് നമ്മുടെ ട്രെയിൻ. ആകെ മടുത്ത് പണ്ടാരടങ്ങി.
ഇപ്പം വീണ്ടും തിരിച്ച് റൂമിലോട്ട് പോയി വീണ്ടും റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഈ പെട്ടിയെല്ലാം തള്ളിക്കൊണ്ട് പോകണം. ഇവിടെ അടുത്ത് തന്നെയാ കേട്ടോ, ജസ്റ്റ് നടക്കാൻ.
തള്ളിക്കൊണ്ട് പോകുന്നില്ല, എന്തായാലും ഓട്ടോ വിളിക്കാം. നമുക്ക് ഇവിടുന്ന് ടാക്സി ഉണ്ട്, ടാക്സി ഓട്ടോ വിളിക്കാം.
എന്താണ് ആമിക്ക് ഇപ്പോഴൊന്ന് ജീവൻ വെച്ചതല്ലേ ആമി? ഓ, മൈക്കാ നോക്കുന്നേ ആമി കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ സേഫായിട്ട് നാട്ടിലെത്തി, കുറച്ച് ക്ഷീണിച്ചെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നാളെ രാവിലെ ഞങ്ങൾ വീട്ടിലെത്തുള്ളൂ. അതാണ് ഞങ്ങളുടെ വേറൊരു വലിയ പ്രശ്നം. ഇനിയും 9 മണിക്കൂർ ട്രാവലുണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന്.
ട്രെയിൻ ജേണി ഉണ്ട് ഇനി നമുക്ക്.
അതെ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം.
അപ്പൊ നമുക്ക് ബൈ.